നല്ല നല്ല സിനിമയായിരുന്നു. മക്ബൂലിക്ക എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഇതിനെപ്പറ്റി. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് വന്നത്. നന്നായിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ത്രില്ലിംഗ് ആയിരുന്നു?
ഞാൻ ആക്ച്വലി ലാസ്റ്റ് ഒരു 30 മിനിറ്റ്സ് എനിക്ക് കാണാൻ പറ്റിയുള്ളൂ. ഇവിടെ കൊച്ചി ട്രാഫിക്കിൽ പെട്ടിരിക്കുകയായിരുന്നു. സോ നല്ല സിനിമയായിരുന്നു. നന്നായി വരട്ടെ. തിയേറ്ററിൽ നല്ല റെസ്പോൺസും നല്ല പെർഫോമൻസും ആവട്ടെ. Thank you.
കാരണം നമ്മളൊക്കെ രജിസ്റ്റർ ആവാന്നൊക്കെ പറഞ്ഞില്ലേ, സത്യത്തിൽ എല്ലാ യേശുവിനെ എല്ലാവരും അറിയും. പക്ഷേ ഇതിലൂടെ അറിയില്ല എന്ന് പറഞ്ഞാൽ ആരും അറിയില്ല.
Thank you.
അത്രയും നല്ല മൂവി. കാരണം നമുക്കൊരു കാരണം ഡയറക്ടർ ചെയ്തേക്കണ പുതിയ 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 മൂവികളാണ് ആളുടെ.
അമലുണ്ട് ഇവിടെ. അതെ, ആളുടെ സെക്കൻഡ് മൂവിയാണ്, പക്ഷേ ഫസ്റ്റ് റിലീസ് മൂവി ഇതാണ്.
സെക്കൻഡ് ഫസ്റ്റ് റിലീസ് മൂവിയാണ്. അത്രയും നല്ല ഒരു ബോറിംഗ് ഇല്ലാണ്ട്, അതായത് നമ്മൾ നിങ്ങളെ പോലുള്ള ഒരാളെ വെച്ചിട്ട് ആ സാധനം ലീഡ് ചെയ്യണമെങ്കിൽ ഡയറക്ടർ അത്രയും കഴിവുള്ള ആളാണ്.
അതെ അതെ, തീർച്ചയായിട്ടും അമലോടെ ഉണ്ട്.
കാരണം പിന്നെ എന്താ പറയുക, നമ്മൾ മറ്റേ ബിബിൻ ജോർജില്ലേ, ആളുടെ ആ മരണവും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമുക്കൊരു ഫീലിംഗാണ്.
അതെ അതെ,
ആ ഒരു ഫീലിംഗ് പോകുന്നൊരു സംഭവമാണ്. പിന്നെ നിങ്ങൾ വേറെ ലെവൽ, ഏറ്റവും ലൈഫിലെ ഏറ്റവും ബെറ്റർ.
thank you, thank you. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നന്നായി വരട്ടെ.
Thank you, thank you.
okay.
ബാ. അതെ
പരിപാടികളെല്ലാം പൊളിച്ചു. എന്തായാലും നമുക്ക് അടുത്ത പരിപാടികൾ.
അതെ, പിന്നെ സംസാരിക്കാം.
ആ
മനസ്സിലായില്ലേ? ജഗൻ ഷാജി കൈലാസ്, ഷാജി കൈലാസ് സാറിന്റെ സുരേഷ് ചേട്ടൻ്റെ മോൻ. മാർത്താണ്ഡ ഉണ്ട്, വന്നേ, ഇവിടെ വാ, ഇവിടെ വാ.
പടം നല്ലൊരു ത്രില്ലറായിട്ട് വന്നിട്ടുണ്ട്.
ഇല്ലില്ല, മാർത്താണ്ഡ ഇവിടെ ഇങ്ങോട്ട് പിടിച്ചിട്ട് വാ.
നല്ലൊരു സാധനം. ജയസേട്ടനെ ഇങ്ങനത്തെ ഒരു റോള് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പുള്ളി സ്ഥിരം നമ്മൾ വില്ലൻ പരിപാടികൾ കണ്ട് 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 പെട്ടെന്നൊരു ചേഞ്ച് വന്നു. നല്ല പരിപാടിയാണ്, നല്ല പരിപാടി. തിയേറ്ററിൽ അടിപൊളിയായിട്ട് വർക്കാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടിപൊളിയാവട്ടെ. ആ നല്ല ട്വിസ്റ്റും ടേൺസും പരിപാടികളെല്ലാം ഉണ്ട്. നമുക്ക് വർക്കായി, സാധനങ്ങളെല്ലാം അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. Thank you.
സിനിമയാണ്. ഞാൻ ഈ പൊതുവെ ത്രില്ലർ സിനിമകളുടെ ഒരു ഫാനാണ്. അങ്ങനെയുള്ള ഒരു ഓഡിയനെ 100% സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. നല്ല സിനിമ.
ഈ ലൈറ്റ് വെച്ചിട്ട് കുറച്ച് ബാക്കിലോട്ട് പിടിക്കും.
എല്ലാവരും നന്നായിട്ടുണ്ട്.
NRM ക്യാമറയ്ക്ക് ബ്ലീച്ച് ആവും, അല്ലെ?
ഷാജു നമ്മളെ ഓഡിയൻസിനെ ഞെട്ടിപ്പിച്ച് കളഞ്ഞു രണ്ടുപേരും.
പവർ.
ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. Very nice.
സുഹൃത്തുക്കൾക്കപ്പുറം പ്രകടനം കണ്ടപ്പോൾ എന്ത് തോന്നി?
ഞാൻ പറഞ്ഞത് നല്ല സസ്പെൻസുണ്ട്, കാര്യങ്ങളുണ്ട്, നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോറുണ്ട്, നല്ല അഭിനേതാക്കളുടെ എല്ലാവരും കൂടി പടം പൊളിച്ചു.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.